വിവരമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലങ്കാരമായി കൊണ്ടു നടന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? അതായത് ഇപ്പോഴത്തെ ജനറേഷനുള്ള പെൺകുട്ടികൾക്ക് യാതൊരു വിവരവും ഇല്ല. ഏതവനെങ്കിലും ഒന്ന് മതി. അതായത് മുടിയും ഇങ്ങനെ മേലോട്ടാക്കിയിട്ട് കഞ്ചാവും അടിച്ച് മറ്റേ MDMA അടിച്ചിട്ട് ABCD അടിച്ച് നടക്കുന്ന ടീമിനെ മാത്രമേ വേണ്ടൂ. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഒരു അമ്മ മകനെ പോലീസിൽ ഏൽപ്പിക്കുന്നു. അതായത് മകൻ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് എന്നെയും എൻ്റെ മകളെയും അതുപോലെ പേരക്കുട്ടിയെയും പിന്നെ എൻ്റെ ഭർത്താവിനെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു kozhikode ഉള്ള ഒരമ്മ ഈ മക്കളെ പിന്നെ അതായത് മകനെ പിടിച്ചിട്ട് അവർ പോലീസിൽ കൊടുക്കുകയാണ്. അപ്പോൾ ആ മകൻ്റെ കഥകൾ നമ്മൾ അറിഞ്ഞപ്പോൾ ഇന്നലെ ആ അമ്മ മകൻ്റെ കുറേ കഥകൾ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ 10ാം ക്ലാസ് മുതലെന്ന് പറഞ്ഞാൽ പലപ്പോഴും നുണ പറയും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട് നാട് ചുറ്റൽ, അതുപോലെ ക്ലാസ്സിൽ പോകാതിരിക്കുക, പരീക്ഷയ്ക്ക് പോകാതിരിക്കുക. അപ്പം അന്ന് മുതൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെറുക്കിന് ചെറിയ കള്ളത്തരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാഷന്മാർ പറയുന്നുണ്ട് ഇതാ സിഗരറ്റ് എന്തോ വലിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്ന്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എങ്ങനെയൊക്കെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ാം ക്ലാസ് തള്ളി നീക്കി. അതിനുശേഷം ഈ ചെറുക്കനെ ആരുടെയൊക്കെയോ കാല് പിടിച്ചിട്ടൊക്കെയാണ് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്. ഗൾഫിൽ കൊണ്ടുപോയിട്ട് 2 വർഷം അവിടെ നിന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ വേറെ ഒന്നും കിട്ടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ നിന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ലീവിന് വന്നു. ലീവിന് വന്ന് പിന്നീട് തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോഴേക്കും ഇവിടെ ഒരു പെൺകുട്ടിയുമായിട്ട് ലോക്യമായി എന്നാണ് പറയുന്നത്. അതായത് ലോക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ലോക്യമല്ല, ഈ പെൺകുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ അസ്ഥിക്ക് പിടിച്ച പ്രണയമായി. എന്നിട്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ കഞ്ചാവും മയക്കുമരുന്നെല്ലാം അടിക്കുന്നതാണ്. ഒരു ദിവസം ഈ അമ്മയോട് പറയുകയാണ്, എനിക്ക് ഇതേപോലെ ഒരു പെൺകുട്ടി ഇഷ്ടമാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, ആ പെൺകുട്ടിയുടെ നമ്പർ എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മ ഈ പെൺകുട്ടിയോട് വിളിച്ച് ചോദിക്കുകയാണ്, മോളെ നിനക്ക് വല്ലതും അറിയോ ഇവനെ പറ്റിയിട്ട് എന്ന് ചോദിച്ചപ്പോഴേ ആ പെൺകുട്ടി പറയുക, അമ്മേ അമ്മക്കറിയാത്ത കാര്യങ്ങൾ കൂടി എനിക്കറിയാം, എന്നോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്, കഞ്ചാവിന് അടിമയാണ്, MDMAക്ക് അടിമയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്നു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അയാളെ ഇഷ്ടമാണ് എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, മര്യാദയ്ക്ക് ജോലി ചെയ്ത് പിന്നെ അതുപോലെ തന്നെ കുടുംബം പോറ്റുന്ന ഒരുത്തിന് പെണ്ണില്ല. ഇതുപോലെയുള്ള നശൂലങ്ങളെ പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള 2K എന്ന് പറയുന്ന കുറച്ച് നാറികളുണ്ട്. ഈ ഇങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ ഇവറ്റകളാ. കാരണം അച്ഛൻ്റെയും അമ്മയുടെ സ്വപ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തല്ലി തകർത്തിട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോകുന്ന ചില ടീമുകളുണ്ട്. അവറ്റകളെ തന്നെയാണ് ഞാൻ പറയുന്നത്. 20ഓ 25ഓ വയസ്സുവരെ പഠിപ്പിക്കുന്നു, വിദ്യാഭ്യാസം നൽകുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും വാക്കിനെന്ന് പറഞ്ഞാൽ ഒരു വിലയും നൽകാത്ത കുറേ ടീമുകൾ, അവരെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ടീമുകൾ ഇവനെ പ്രേമിക്കുന്നു, ഇവൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം, ഇവൻ MDMAയും കഞ്ചാവും ഉപയോഗിക്കുന്നവൻ.
ാണെന്നറിയാം, ഇവൻ ഇത്രയും തല്ലിപ്പൊളിയാണെന്നറിയാം, എന്നിട്ടും ഇവനെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ തലക്കെന്തോ വലിയ എന്തോ അസുഖമുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ ഗൾഫിൽ പോയി വീണ്ടും എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുമായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോകിയമായി അങ്ങനെ ഈ പെണ്ണിൻ്റെ കല്യാണം വീട്ടിലിങ്ങനെ തകൃതിയായിട്ട് നോക്കുകയാണ്. നമുക്കറിയാലോ, അതായത് ഏതെങ്കിലും ഒരുത്തനായിട്ട് ലോകിയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് മൂട്ടിൽ തീ പിടിച്ച പോലെ അപ്പാട് അച്ഛനും അമ്മയും ഓടുകയാണ്. എന്തിനാ പെണ്ണിന് ഈ വരനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അതുവരെ നോക്കൂല. ഏതെങ്കിലും ഒരുത്തനായിട്ട് ലോകിയുണ്ടെന്ന് ആരെങ്കിലും പറയണം. ആ നിമിഷം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവനുമായിട്ട് വേണ്ടട്ടാ, ഇനി വേറെ ആരെങ്കിലുമായിട്ട് നമുക്ക് നോക്കണം. അങ്ങനെ മൂട്ടിൽ തീ പിടിച്ച പോലെ ഓടും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പാവത്തിൻ്റെ തലയിൽ കെട്ടി വെക്കും. ഒരു 2 മാസം കഴിയുമ്പോഴേക്ക് വിവാഹമോചിതനായിട്ട് വരികയും ചെയ്യും. അതാണ് സംഭവിക്കുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതം കൊഞ്ഞാട്ടിയാകും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അവിഹിതം തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഉണ്ടായില്ല. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനെ വിളിച്ചു പറഞ്ഞു. ഇവനങ്ങനെ ഇതാ നാട്ടിലേക്ക് വന്നു. ഇവനെ വിടൂലായിരുന്നു അവർ. അവിടെ കുഴപ്പമാക്കി എന്നാണ് പറയുന്നത്. അതായത് നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. 10ാം ക്ലാസ്സും ഗുസ്തിയും മാത്രമാണ് ഇവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. ഏതായാലും നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ കച്ചറ കാണിച്ചിട്ട് അവർ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നിട്ട് ഇവൻ പറയുകയാണ് ഇവൻ്റെ അമ്മയോട്, എനിക്ക് ആ കല്യാണം കഴിക്കാൻ ആ പെണ്ണിനാണ്. അപ്പോൾ അമ്മ ചോദിച്ചു, അല്ല മോനെ, നിൻ്റെ കയ്യിൽ ഒരു ജെട്ടി വാങ്ങിക്കേണ്ട പൈസ പോലും നിൻ്റെ കയ്യിലില്ല, ഒന്ന് മുടി വെട്ടേണ്ട പൈസ പോലും നിൻ്റെ കയ്യിലില്ല, നീ എങ്ങനെയാണ് ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഓളെ പോറ്റുക? അപ്പോഴാണ് പറയുന്നത്, ഞാൻ കല്ല് ചുമന്നിട്ടും മണ്ണ് ചുമന്നിട്ടും, പണ്ടത്തെ സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, അതിനൊരു പഞ്ഞുമില്ലല്ലോ ഇവിടെ. ഈ മണ്ണും കല്ലും ചുമക്കാൻ വേണ്ടി പറയുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം യാഥാർത്ഥ്യ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് വലിയ പ്രശ്നമാകുന്നത്. കല്ലും മണ്ണും ചുമന്നിട്ടായാലും ഞാൻ എൻ്റെ പെണ്ണിനെ പോറ്റും എന്നവൻ പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും ഏതായാലും ഈ പെൺകുട്ടിയെ ചോദിച്ചു. പെൺകുട്ടി പറഞ്ഞു, ദാ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇനി അടിക്കൂല എന്ന് പ്രോമിസും ചെയ്തിട്ടുണ്ട്, എനിക്ക് ഞാൻ ഇനി അടിക്കാതിരിക്കാൻ ഞാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോൾ ഇവന് അതൊരു വലിയൊരു ഗുണമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യയ്ക്ക് പിന്നെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഭാര്യയോട് പറയും, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഞാനിങ്ങനെ അടിക്കുന്നവനാന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഭാര്യയ്ക്ക് പോലും ഇവൻ്റെ അടുക്ക നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ നിയന്ത്രണം ഫുള്ളായിട്ട് പോയി, ഭാര്യേൻ്റെ നിയന്ത്രണം കൂടി പോയി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഉപദ്രവമായി. അങ്ങനെ ഒരു കൊച്ചായതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ഇപ്പോഴും നേരെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അത് ഡിവോഴ്സ് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച ഒരു പെൺകുട്ടി ആ അച്ഛനും അമ്മയും നല്ല ഒരു ആലോചന വന്ന് കൊണ്ട് കൊടുക്കുമായിരുന്നു. എന്നിട്ട് ഇത്രയും ജനങ്ങൾ ഈ കേരളത്തിലുണ്ട്, ഇത്രയും അവിവാഹിതരായ കുറേ ചെറുപ്പക്കാരുണ്ട്. ഇത് ഏതെങ്കിലും ഒന്നിനെ പ്രേമിക്കുന്നതിന് പകരം ഈ കഞ്ചാവ് അടിച്ച് MDMA-യും ABCD അടിച്ച് നടക്കുന്ന ടീമിനാ എന്തിനാണ് മക്കളെ നിങ്ങളെ ഈ ജീവിതം എന്തിനാണ് കൊഞ്ഞാട്ടിയാക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് വല്ല ജോലിക്കും പോകുന്നവനൊന്നും വേണ്ട നിങ്ങൾ ഈ കല്ലും മണ്ണും ചുമന്നിട്ട് ഞാൻ പിന്നെ എന്താ പറയണ്ടത്, പിന്നെ ഇവളെ പോറ്റെന്ന് പറയുന്നില്ലേ, ഈ കല്ലും മണ്ണും ചുമക്കുന്നവനൊന്നും ഇവിടെ പെണ്ണ് കിട്ടാനില്ല. അവന്മാരൊന്നും ഒരാൾക്കും വേണ്ട. കാരണം കൂലിപ്പണിക്കാരല്ലേ, കൂലിപ്പണിക്കാർക്ക് സ്റ്റാറ്റസ് ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. വെറുതെ നിൽക്കുന്നവന് പെണ്ണുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ചെലവിൽ, അച്ഛൻ ഗൾഫിലായിരിക്കും, അമ്മ അതുപോലെ എന്തെങ്കിലും ജോലിയുണ്ടായിരിക്കും. അപ്പം അച്ഛൻ്റെയും അമ്മയുടെയും ചെലവിൽ നിൽക്കുന്ന കുറേ എണ്ണത്തിന് അവർക്ക് പെണ്ണുണ്ട്. അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രണ്ട് നില വീടുണ്ടാവും, അത്യാവശ്യം നല്ല സാമ്പത്തികം ഉണ്ടാവും, പിന്നെ ഡ്യൂക്ക് ബൈക്ക് ഉണ്ടാകും. ഇതെല്ലാം ഉള്ളതുകൊണ്ട് അവന്മാർക്ക് പെണ്ണുണ്ട്. അവന്മാർക്ക് ജോലിയൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നല്ല രീതിയിൽ ഇവിടെ കല്ലും മണ്ണും ചുമന്നിട്ട് കൂലിപ്പണിക്കാരന് അവൻ ഒരാളും പെണ്ണ് കൊടുക്കത്തില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ചില കാര്യങ്ങൾ, ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ആലോചിക്കണം. അതായത് ആ അമ്മയുടെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞൊരു 10-17 മിനിറ്റ് ഉണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് അത് വന്നിരിക്കുന്നത്. അതായത് ആ മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നുണയനാണ്. ചെറുപ്പത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ നുണ പറഞ്ഞ് ശീലിച്ച ഒരു മകനാണ്. അല്ലാതെ അവർ സ്നേഹം കൊടുക്കായിട്ടൊന്നുമല്ല. പക്ഷേ ഈ മകൻ എന്ന് പറഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കയറുവാന്നെല്ലാം പറയില്ലേ. അതായത് ഞാൻ പറയുന്നത് എന്താ അറിയാ, ഈ ലാളിക്കൽ എന്ന് പറഞ്ഞ് ഇമാതിരി കോപ്പിലെ ലാളിക്കരുത്. അതായത് ഇതാ ഇങ്ങനെയൊരു മകനില്ലെങ്കിലില്ല ഇല്ലാന്ന് വെക്കണായിരുന്നു. എന്തിനിങ്ങനെ ഒരുത്തനായിരുന്നു? ഈ കഞ്ചാവ് അടിച്ചിട്ട് ബോധമില്ലാതെ നടക്കുന്ന ഒരു മകൻ എന്ന് പറയുന്ന സാധനം എന്തിന്? അതും അച്ഛനെയും അമ്മയെയും കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കുന്ന നാറി എന്തിനാണ്? ഈ മകൻ ഇല്ലാന്ന് വെച്ചൂടെ? അല്ലാതെ പിന്നെയും പിന്നെയും അവൻ്റെ മൂടും താങ്ങിക്കൊണ്ട് പോകേണ്ട വല്ല ആവശ്യമുണ്ടാ? തന്തയും തള്ളിയും തന്നെയാന്ന് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്തയും തള്ളയും മാറി തന്നെയാണ് ഈ പിള്ളേരെ മോശമാക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും തന്നെ കൂട്ട് നിൽക്കും. അതായത് എന്ത് കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പറയും, അയ്യോ എൻ്റെ മോൻ ഡീസൻ്റാന്ന് കേട്ടാ, എൻ്റെ മോൻ ഭയങ്കരാന്ന്. ഇതിനിടയ്ക്ക് കണ്ടില്ല ഒരു MLA തന്നെ പറയുന്നത്, അതായത് എൻ്റെ മോൻ വളരെ ഡീസൻ്റാണ്. അപ്പം മന്ത്രി പറയും, ഒരു ബീഡിയല്ലേ വലിച്ചുള്ളൂ, വേറെയൊന്നും അല്ലല്ലോ, കാരണം ടേസ്റ്റ് നോക്കാനും അങ്ങനെ ചെയ്യുമല്ലോ. അതാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവനവൻ്റെ മക്കളെ ഭയങ്കര വിശ്വാസമാണ്. അവർ പറയുന്നത് ഇത് അവൻ എന്നാ പറയുന്നത് അറിയാം, ഓനെല്ലാം അടിക്കലുണ്ട് കേട്ടാ, ഞാൻ മാത്രം ഡീസൻ്റാണ്. ശരിക്കും എന്തായിരിക്കും സ്ഥിതി എന്നറിയാം, ഇവൻ മാത്രമേ അടിക്കലുണ്ടായിരിക്കുള്ളൂ, അവരൊക്കെ ഡീസൻ്റ് ആയിരിക്കും. പക്ഷെ ഇവരെ വിശ്വസിക്കും ഈ തന്തയും തള്ളിയും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സിനിമ അങ്ങനെയാണ്. അതായത് ഇതിനിടയ്ക്ക് ഞാൻ വാഴ തേങ്ങ എന്നൊന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ കണ്ടു. ആ സിനിമയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ +2 മുതൽ തുടങ്ങിയ വെള്ളടി അവന്മാർ, വെള്ളടിയും അതുപോലെ സിഗരറ്റ് വലിയും. ആലോചിച്ച് നോക്കണം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിലേക്കല്ലേ കയറുന്നത്. അപ്പോൾ +2 പഠിക്കുന്നവന് അയ്യോ സിഗരറ്റ് ഇല്ലാതെ എങ്ങനെയാണ് ഗ്ലാസ് പോവുക, അതുപോലെ രണ്ട് ബീറും അടിച്ചിട്ട് എങ്ങനെയാണ് ഒന്ന് ഉറങ്ങുക എന്നുള്ള തരത്തിൽ ഇവരൊക്കെ അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സമൂഹത്തിൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരിക്കെതിരെ ഈ ഇങ്ങനെയുള്ള ഈ പന്തംകൊളുത്തി പ്രകടനമൊന്നും നടത്താതെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശരിക്കും നിരീക്ഷിക്കുക. അതായത് യുവന്മാരെ ഒരു കാര്യത്തിലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം നല്ല പളുങ്ക് പോലത്തെ സ്വഭാവമായിരിക്കും, പക്ഷേ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കനെ കൊണ്ടുപോയി മോശക്കാരാക്കിയത് ഇതുപോലെയുള്ള കുറേ ടീമുകളാണ്, മറ്റേവരാണ് എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഒരുത്തൻ മോശക്കാരനാകണമെങ്കിൽ അവൻ തന്നെ തീരുമാനിക്കണം. വേറെ ഒരാൾക്കും അവനെ മോശക്കാരനാക്കാൻ പറ്റൂല. കാരണം നോ പറയാൻ പഠിപ്പിക്കണം. അതായത് 4 പേര് ചേർന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിലും വെള്ളമടിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വേണ്ട, കഞ്ചാവ് അടിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വേണ്ട, നിങ്ങൾ നോക്കിക്കോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശമാണ്. ഇന്നത്തെ തലമുറയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതെന്നാണ് ഉത്തരവാദിത്ത ബോധങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ SLC ഒന്ന് ജയിച്ചു കിട്ടണം, ഇല്ലെങ്കിൽ തന്നെ ഈ ഒരു പ്രീ ഡിഗ്രി ഒന്ന് ജയിച്ചു കിട്ടണം, അത് കഴിഞ്ഞ് ദുബായിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല പോലീസിലോ പട്ടാളത്തിലോ പോകണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാവർക്കും. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയും നീട്ടി താടിയും വളർത്തി പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നതേ ഒരു ഹരമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പറയും ഇപ്പോഴത്തെ കുട്ടികളല്ലേ ഇങ്ങനെയെല്ലാം നടന്നിട്ടെങ്കിൽ എന്താ ഒരു ത്രില്ല് എന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. കാരണം വെച്ചാൽ നാലാൾ കാണട്ടെ, ഇങ്ങനെയുള്ള വീഡിയോ അല്ല എല്ലാവരും കാണണം. നന്ദി, നമസ്കാരം. ലൈക്ക് മറന്നു പോറെ, കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം.